ഈ ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ എല്ലാ തന്ത്രങ്ങളും പുറത്തെടുക്കുകയാണ് പ്രതിഭാഗം എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. ഇക്കാര്യത്തിൽ ഈ കേസിനെ ഒരു നിലയ്ക്കും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പരിഗണിക്കരുത് കോടതി. അതായത് ശിക്ഷയുടെ കാഠിന്യം എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള എല്ലാ വാദമുഖങ്ങളും കോടതിയിൽ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുകയാണ് പ്രതിഭാഗം എന്നതാണ്. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു കേസിൽ വധശിക്ഷ നൽകുന്നുണ്ടെങ്കിൽ അത് കേസിന്റെ സ്വഭാവം, ക്രൂരത, ആ കുറ്റകൃത്യം സമൂഹത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ്, ഒപ്പം നേരിട്ടുള്ള തെളിവുകൾ എന്നിവയൊക്കെ വേണം എന്നതാണ് പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത ഈ കേസിലില്ല. അതുകൊണ്ട് സാഹചര്യ തെളിവുകൾ മാത്രമുള്ള ഒരു കേസിൽ പ്രതിക്ക് എങ്ങനെ വധശിക്ഷ നൽകാനാകും? പ്രതിക്ക് സാമൂഹിക വിരുദ്ധ സ്വഭാവം ഉള്ളയാളല്ല, അങ്ങനെ ഒരു ചരിത്രമില്ല. ഒപ്പം ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു എന്ന കാര്യം വീണ്ടും ആരോപിക്കുന്നു. മറ്റൊന്ന്, ഇതൊരു ടോക്സിക് ബന്ധമായിരുന്നു. ആ ബന്ധത്തിൽ നിന്ന് പലതവണ പുറത്തു കടക്കാൻ ശ്രമിച്ചു ഗ്രീഷ്മ, പക്ഷേ ഷാരോൺ വിടാതെ പിന്തുടരുകയാണ് ചെയ്തത്. സ്വകാര്യ നിമിഷങ്ങൾ ഉൾപ്പെടെ ഷാരോണിന്റെ കൈവശമുണ്ടായിരുന്നു തുടങ്ങിയ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, അതായത് കിടപ്പുമുറിയിലെ ദൃശ്യങ്ങളടക്കം ഉണ്ടായിരുന്നു എന്ന വാദങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത് ഈ ശിക്ഷയുടെ കാഠിന്യം പരമാവധി ശിക്ഷയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്ന നിലയ്ക്ക് ആ വാദങ്ങളെ സമർത്ഥിക്കാൻ വേണ്ടിയാണ് പ്രതിഭാഗം അത്തരം വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് പിന്നാലെ അങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചു, അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പ്രതിഭാഗം വാദിക്കുന്നു. ഗ്രീഷ്മയെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു, തനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടരുത് എന്ന വാശി ഉണ്ടായിരുന്നു എന്ന വാദം. അങ്ങനെ ചില ഈ ഘട്ടത്തിൽ സാധാരണഗതിയിൽ ഉന്നയിക്കാത്ത, കോടതിയിൽ ഇത് പ്രതിഭാഗം ഉന്നയിക്കാൻ സാധ്യതയില്ലാത്ത വാദമുഖങ്ങൾ അടക്കം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ കേസിൽ കടുത്ത ശിക്ഷയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന നിർബന്ധം പ്രതിഭാഗത്തിനുള്ളതുകൊണ്ട് അതിനുവേണ്ടിയുള്ള അവസാനവട്ട പരമാവധി ശ്രമം എന്ന് കണ്ടാൽ മതി. നിയമത്തിന്റെ ആ സാധ്യത അവർ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും.
സാമൂഹ്യവിരുദ്ധ പശ്ചാത്തലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മരിച്ചൊരാളെ വീണ്ടും കോടതി മുറിക്കുള്ളിൽ ആക്ഷേപിക്കാതെ, ആക്ഷേപമാണല്ലോ യഥാർത്ഥത്തിൽ. ആക്ഷേപിക്കാനുള്ള കാരണം എന്താണ് സജോ? ശരിയാണ്, വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒഴിവാക്കാൻ പിടിവിട്ട പല വാദങ്ങളും കോടതിയിൽ ഉന്നയിക്കുകയാണോ പ്രതിഭാഗം?
ഹാഷ്മി, അതായത് ഇത്തരം സംഭവങ്ങളിൽ പ്രതിക്ക് എങ്ങനെയെങ്കിലും ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാനുള്ള പരമാവധി എല്ലാ വഴികളും എല്ലാ പരിശ്രമവും, അത് ചിലപ്പോൾ ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ മാറാം, അങ്ങനെ എല്ലാ വഴികളും അവർ പയറ്റുന്നു എന്നതാണ് കാണേണ്ടത്. അതായത് ഈ ഘട്ടത്തിൽ കുറ്റക്കാരിയാണെന്ന്, ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി അതിൽ തന്നെ ഈ കേസിന്റെ സ്വഭാവം കോടതി അത്യപൂർവമായ സ്വഭാവമുണ്ട് എന്ന് കണ്ടെത്തിയാൽ പരമാവധി ശിക്ഷയിലേക്ക് പോകും. അതെങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള അവസാനവട്ട പരിശ്രമം പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഈ വാദമുഖങ്ങളെ വെച്ച് നമുക്ക് വിലയിരുത്തേണ്ടത്. അങ്ങനെ ആ നിലയ്ക്ക് ഇതൊരു ടോക്സിക് ബന്ധമായിരുന്നെന്നും ആ നിലയ്ക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്നുമൊക്കെ പറയുക വഴി ഇത് കുറ്റകൃത്യം അങ്ങനെ സംഭവിച്ചത് ഈ എന്തെങ്കിലും പൈശാചിക ചിന്തയുടെ ഭാഗമായല്ല, പൈശാചിക ചിന്തയുടെ ഭാഗമായും ആസൂത്രണത്തിന്റെ ഭാഗമായും കുറ്റവാസനയുടെ ഒക്കെ ഭാഗമായും സംഭവിച്ചതാണ്.
അല്ല, അതെന്തൊരു ടോക്സിക് വാദമാണ് സജോ. ഞാൻ പറഞ്ഞത് കോടതി മുറിയാണ്, കോടതി മുറിക്കുള്ളിൽ അഭിഭാഷകരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അഭിഭാഷകർ ഒക്കെ വാദിക്കാൻ അങ്ങനെ അവകാശിക്കാം. പക്ഷെ അതെന്തൊരു ടോക്സിക് വാദഗതിയാണ്, ആലോചിച്ച് നോക്കൂ. ശരി, ഒരു ബന്ധം പ്രശ്നമാണ്, ആ ബന്ധം പ്രശ്നമാണെങ്കിൽ ഇത്തരത്തിൽ കഷായത്തിൽ വിഷം കലർത്ത് കൊല്ലാം എന്ന ന്യായീകരണം, പരോക്ഷ ന്യായീകരണം നടത്തുകയാണോ പ്രതിഭാ അഭിഭാഷകൻ?